ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 January 28-ന് ശുക്രൻ മീനം രാശിയിലേക്ക് രാശി മാറുന്നു. January 28 മുതൽ May 30 വരെ ആ ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് വരുന്നു. ഗുരുവും ശുക്രനുമൊക്കെ പരിവർത്തന യോഗം ചെയ്തു വരുന്നു. അപ്പം ഇവയുടെ ഗുണാനുഭവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. 2025 January 28-നാണ് കുംഭം രാശിയിൽ നിന്ന് ശുക്രൻ മീനം രാശിയിലേക്ക് രാശി മാറുന്നത്. മീനം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ ഉച്ചരാശിയാണ്. ശുക്രന് ബലം കൂടുന്ന സമയമായിരിക്കും. May 30 വരെ ആ ശുക്രൻ ഉച്ചരാശിയിൽ ഉണ്ടാകും. അതുപോലെ ശുക്രൻ സാധാരണയായിട്ട് ഒരു രാശിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു 23-25 ദിവസം വരെ സാധാരണ ആ രാശിയിൽ ഉണ്ടാകാറുള്ളൂ. അപ്പം ഇത്തവണയാണെങ്കിൽ ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിന് ഒരു പ്രത്യേകതയുണ്ട്. 4 മാസം ആ ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ കാലയളവിൽ ശുക്രന് ഇടയ്ക്ക് വക്രഗതി വരുന്നുണ്ട്, പിന്നീട് നേർസഞ്ചാരവും വരുന്നുണ്ട്. അതും ഒരു പ്രത്യേകതയാണ്. ഇപ്പം ശുക്രൻ നിൽക്കുന്നത് ഗുരുവിൻ്റെ ക്ഷേത്രത്തിലാണ്, അതായത് വ്യാഴഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിലാണ്. ആ ഗുരു നിൽക്കുന്നതാണെങ്കിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്, ഇടവൻ രാശിയിലാണ്. അങ്ങനെ ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് വരുന്ന സമയവും കൂടെയാണ് എന്നുള്ളത് ഇത്തവണത്തെ ആ ശുക്രൻ്റെ രാശിമാറ്റത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കണക്കാക്കാം. അതുപോലെ തന്നെ ചിലർക്ക് ഈ ശുക്രൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് ചില കൂറുകാർക്ക് മാളവ്യ യോഗാവസ്ഥയും സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമ്മൾ പറയുകയാണെങ്കിൽ സമ്പത്ത്, അതുപോലെ സൗഭാഗ്യം, സുഖസൗകര്യങ്ങൾ, സൗന്ദര്യം, പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം, ഇവയുടെയൊക്കെ ഒരു ഗ്രഹമാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്. ഇപ്പം ശുക്രൻ രാശി മാറുന്നത് കാലപുരുഷന്റെ 12-ാം ഭാവരാശിയിലേക്കാണ്. അതായത് ചെലവിൻ്റെ രാശിയാണ്, നമ്മുടെ സങ്കല്പങ്ങളുടെയും സ്വപ്നങ്ങളുടെയും രാശിയാണ്, ദൂരയാത്രകളുടെ രാശിയാണ്, ആത്മീയതയുടെയും ആതുര പ്രവർത്തനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും രാശിയാണ് ഈ 12-ാം ഭാവരാശി എന്ന് പറയുന്നത്. അപ്പൊ ആ രാശിയിലേക്കാണ് ശുക്രന്റെ രാശിമാറ്റം. അപ്പൊ 12-ൽ ശുക്രൻ ഉച്ചസ്ഥിതനാകുമ്പോൾ നമുക്ക് സുഖബന്ധങ്ങൾ വരും, സുഖയാത്രകളുണ്ടാകും, സുഖ ചെലവുകൾക്ക് സാധ്യതയുണ്ട്. അത് ഒരു വശത്ത് അങ്ങനെയുള്ള ചില നേട്ടങ്ങളും സുഖങ്ങളും ഒക്കെ വരുമ്പോൾ ആത്മീയമായിട്ടുള്ള സമ്പത്തും ഈശ്വരപ്രേമവും ആതുര പ്രവർത്തനങ്ങളും മറുഭാഗത്ത് കൂടുന്ന സമയമായിരിക്കും. അപ്പൊ പൊതുവെ നമുക്ക് ഇപ്പം മീനം രാശിയിലെ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്.
കൂടാതെ ഈ കാലയളവിൽ shani, budhan, സൂര്യൻ ഈ ഗ്രഹങ്ങളും മീനം രാശിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ശുക്രന് രാഹു, അതുപോലെ shani, budhan, സൂര്യൻ ഈ ഗ്രഹങ്ങളുമായിട്ടുള്ള ബന്ധം ആ മീനം രാശിയിൽ ഈ 4 മാസത്തിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ശുക്രന് ഈ ഗ്രഹങ്ങളുമായിട്ടൊക്കെ ഒരു കണക്ഷൻ വരുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും ഈ ശുക്രന്റെ ആ മീനം രാശിയിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത്. പക്ഷേ ഈ ശുക്രന്റെ രാശിമാറ്റത്തിന്റെ ഒരു ഇമ്പാക്റ്റ് മാത്രമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ശുക്രൻ മീനം രാശിയിലേക്ക് രാശി മാറുന്നത് May 30 വരെ പ്രത്യേകിച്ച് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ആ രാശിമാറ്റം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ശുക്രന്റെ രാശിമാറ്റത്തിന്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും, അതായത് മകം, pooram, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ശുക്രന്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 3ഉം 10ഉം ഭാവാധിപനാണ്. ആ ശുക്രൻ January 28-ന് ഈ കൂറുകാരുടെ അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ശുക്രൻ അഷ്ടമ ഭാവരാശിയിൽ ഉണ്ടാകും. അഷ്ടമ ഭാവരാശിയിൽ ശുക്രൻ അഷ്ടമ ഭാവരാശി ശുക്രന്റെ ഉച്ചരാശിയാണ്. അപ്പോൾ അത് ഗുരുവിൻ്റെ രാശിയാണ്. ആ ഗുരുവാണെങ്കിൽ ഇപ്പോൾ കർമ്മസ്ഥാനത്ത് 10ാം ഭാവരാശിയിൽ ശുക്രന്റെ രാശിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഗുരുവും ശുക്രനും, അതായത് 8ഉം 10ഉം ഭാവരാശികളുടെ അധിപന്മാരായിട്ടുള്ള ഗുരുവും ശുക്രനും ഒക്കെ ഈ കൂറുകാർക്ക് പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഇതുകൂടാതെ അഷ്ടമത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. അഷ്ടമത്തിൽ ഏപ്രിൽ മുതൽ shani വരുന്നുണ്ട്. ബുധനും സൂര്യനും ഒക്കെ ആ രാശിയിൽ വരുന്നുണ്ട്. അങ്ങനെ ശുക്രന് അഷ്ടമഭാവരാശിയിൽ രാഹു, shani, budhan, രവി ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധം വരുന്നുണ്ട്. ഇപ്പൊ ശുക്രൻ പരിവർത്തന യോഗത്തിന്റെ ഒരു സമയം, ശുക്രന് പരിവർത്തന യോഗത്തിന്റെ ഒരു അനുഭവം, അതായത് ശുക്രനും ഗുരുവൊക്കെ പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് ചില അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ചിലർക്ക് കുടുംബ വസ്തു അതിൻ്റെ വിഹിതമൊക്കെ കിട്ടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ റിസർച്ച് മേഖലയിൽ നിന്നൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ചിലർക്ക് സ്കോളർഷിപ്പിന് സാധ്യത കാണുന്നുണ്ട്. ശാസ്ത്രജ്ഞർക്ക് പുതിയ കണ്ടുപിടുത്തത്തിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്.
നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിന് അനുകൂല സമയമാണ്. ഇൻഷുറൻസ് ക്ലെയിം സെറ്റിൽമെൻറ്റിന് സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയകളിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ അനുകൂല സമയമാണെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ട സമയവും കൂടെയാണ്. അവർക്ക് തൊഴിലിൽ മാറ്റങ്ങൾക്കോ ട്രാൻസ്ഫറിനോ തൊഴിലിടത്ത് ചില വെല്ലുവിളികളോ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തൊഴിൽ, ആരോഗ്യം, അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യം, ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. എന്തുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഒരു അംഗീകാരം കിട്ടുന്നില്ല, നമ്മൾ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്തിട്ട് നമുക്ക് എന്തുകൊണ്ട് അംഗീകാരം കിട്ടുന്നില്ല എന്ന ഒരു ചിന്തയൊക്കെ നമുക്ക് ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ പൊതുവെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് തൊഴിലിൽ ചിലർക്ക് ഉയർന്ന പൊസിഷൻ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അത് ചിലപ്പോൾ നിലവിൽ ഉള്ള ഉദ്യോഗസ്ഥർ അവധിയെടുക്കുക വഴിയോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവർ മാറി നിൽക്കുക വഴിയൊക്കെ ഉയർന്ന പൊസിഷൻ കുറച്ച് സമയത്തെങ്കിലും തീർച്ചയായിട്ടും ഈ കൂറുകാർക്ക് ഉയർന്ന പൊസിഷൻ കിട്ടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ അഷ്ടമത്തിൽ ഉച്ചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ നമുക്ക് അത് ധനസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പോൾ അത് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. ചിലർക്കത് ലോട്ടറി വഴിയായിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ജീവിത പങ്കാളിയുടെയൊക്കെ ബന്ധം വഴിയൊക്കെ നമുക്ക് ചിലപ്പോൾ കുടുംബം വഴിയൊക്കെ നമുക്ക് സാമ്പത്തിക നേട്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതേസമയം നമുക്ക് മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ഒരു കെയർ വേണം. ശനിയും ശുക്രനും ഒക്കെ യോഗം 8-ൽ വരുന്നുണ്ട്. അതുപോലെ രാഹുവും ശുക്രനുമായിട്ടുള്ള യോഗം 8-ൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണപരമായിട്ട് മണി ട്രാൻസാക്ഷനിലൊക്കെ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചിലപ്പോൾ സുഖക്കുറവുണ്ടാകാം, നിരാശ, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ റിസ്കി സംരംഭങ്ങളിൽ കഴിയണത് നമ്മൾ ഈ സമയത്ത് മുതൽ മുടക്കാൻ പാടില്ല, അത് ഒഴിവാക്കണം. അതുപോലെ ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് കഴിവതും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ചില ഏരിയകളിൽ ഗുണാനുഭവം ഉണ്ടാകുമെങ്കിലും മറ്റ് ചില ഏരിയകളിൽ ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട് ഈ ശുക്രൻ്റെ 8-ലെ സ്ഥിതി കൊണ്ടും. ശുക്രന് അതുപോലെ മറ്റ് ഗ്രഹങ്ങളുമായിട്ട് രാഹു, ശനി, അതുപോലെ budhan, രവി ഈ ഗ്രഹങ്ങളുമായിട്ടുള്ള കണക്ഷൻസൊക്കെ അഷ്ടമത്തിൽ വരുന്നതുകൊണ്ട് ഒരു ഭാഗത്ത് നേട്ടങ്ങളും അപ്രതീക്ഷിത നേട്ടങ്ങളും മറ്റത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ദോഷാനുഭവങ്ങളും ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ശുക്രൻ മീനൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ശുക്രൻ്റെ രാശിമാറ്റം എന്ത് ഗുണം ചെയ്യും നോക്കാം. കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും 2ഉം 9ഉം ഭാവാധിപനാണ് ശുക്രൻ. January 28-ന് ആ ശുക്രൻ 7-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ആ ശുക്രൻ 7-ാം ഭാവരാശിയിലുണ്ടാകും. 7-ാം ഭാവം ശുക്രൻ്റെ ഉച്ചരാശിയാണ്, അത് ഗുരുവിൻ്റെ രാശിയാണ്. 7-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 9-ല് ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ 7ഉം 9ഉം ഭാവാധിപന്മാർ ആയിട്ടുള്ള ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. 7-ൽ നിൽക്കുന്ന ഉച്ചനായ ശുക്രൻ ഈ കാലയളവിൽ May 30 വരെ രാഹു, ശനി, ബുധൻ, സൂര്യൻ ഈ ഗ്രഹങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അതുപോലെ ഈ കൂറുകാർക്ക് ശുക്രൻ്റെ ഏഴിലെ സ്ഥിതി എന്ന് പറഞ്ഞൊരു മാളവ്യ യോഗാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പം സാമ്പത്തികമായിട്ട് സാമ്പത്തിക സ്ഥിതി ഉയരുന്ന സമയമായിരിക്കും. ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി വഴി ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യത്തിന് സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ സാധ്യത കാണുന്നുണ്ട്. വിവാഹ ആലോചനകൾക്ക് സാധ്യതയുണ്ട്. ഷോപ്പിങ്ങിനും ദൂരയാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നു. വിവാഹ ആലോചനകൾ ഉണ്ടാകും. എങ്കിലും ഗുരുവും ശുക്രനുമൊക്കെ പരിവർത്തന യോഗം ചെയ്യുന്നതുകൊണ്ട് ചിലർക്ക് വിവാഹം വഴിയൊക്കെ ഭാഗ്യനേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഭാഗ്യനേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. രാഹുവും ശുക്രനുമായിട്ടുമാണ് ഏഴിലെ യോഗം വരുന്നു എന്നുള്ളത് കൊണ്ടും ശനിയും ശുക്രനുമായിട്ടും ഏഴിലെ യോഗം വരുന്നു എന്നുള്ളത് കൊണ്ടും വിവാഹം ആലോചിക്കുന്നവർ അവരുടെ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുക്കണം. ശുക്രൻ ഏഴില് ഉച്ചസ്ഥിതനായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ വളരെ കെയർ വേണം. അവരുടെ പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുടെയൊക്കെ ട്രാപ്പിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ദമ്പതിമാർക്ക് ചിലപ്പോൾ ദൂരയാത്രകൾക്കോ വിദേശയാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ബിസിനസ്, തൊഴിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകളുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ഉന്നത വ്യക്തികളെയോ അവരെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അവരുടെ സ്വാധീനമൊക്കെ ജീവിതത്തിൽ വരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബ അംഗങ്ങൾ ഒന്നിച്ചു കൂടുന്നതിനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ബുധനും ശുക്രനുമായിട്ടൊക്കെ ഉള്ള ഒരു ബന്ധം വരുന്ന സമയമായതുകൊണ്ട് തൊഴിലിൽ ഉയർച്ചയ്ക്കും, അതായത് 9ഉം 10ഉം ഭാവാധിപൻ ധർമ്മകർമ്മ ബന്ധമാണ് ആ ഏഴിൽ വരുന്നത്. അപ്പോൾ തൊഴിലിൽ ഉയർച്ചയ്ക്കും തൊഴിൽ വഴി ഭാഗ്യ നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ബുധൻ, ശുക്രൻ, ഗുരു ഒക്കെ തന്നെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ, അതുപോലെ നല്ല ബുദ്ധിശക്തി, കലാബോധം, സൗന്ദര്യബോധം, എതിർലിംഗക്കാരെ ആകർഷിക്കുന്നതിനുള്ള ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ഒക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ പൊതുവെ ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടുന്ന സമയമായിരിക്കും. ധനസുഖം ഉണ്ടാകും, കുടുംബസുഖമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും ഈ ശുക്രന്റെ ഏഴാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ ശുക്രന്റെ രാശിമാറ്റം, മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനാണ് ശുക്രൻ, അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ് ശുക്രൻ. അങ്ങനെ ജന്മരാശ്യാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ January 28-ന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ആ ശുക്രൻ ആറാം ഭാവരാശിയിൽ ഉണ്ടാകും. ആറാം ഭാവരാശി ശുക്രന്റെ ഉച്ചരാശിയാണ്. ആറാം ഭാവം എന്ന് പറയുന്നത് ഗുരുവിൻ്റെ രാശിയാണ്. ആ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ അഷ്ടമത്തിലെ ശുക്രന്റെ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അങ്ങനെ 6ഉം 8ഉം ഭാവാധിപന്മാരായിട്ടുള്ള ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്തു വരുന്ന സമയമാണ്. മാത്രമല്ല ഗുരുവും ശുക്രനും വിപരീത രാജയോഗത്തിലുമാണ് എന്നും കൂടെ പറയാം. അപ്പൊ ഈ കാലയളവിൽ, അതായത് May 30 വരെ ഉച്ചരാശിയിൽ നിൽക്കുന്ന ശുക്രന് രാഹു, shani, budhan, സൂര്യൻ ഈ 4 ഗ്രഹങ്ങളുമായിട്ട് ആറില് കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും അവർക്കൊരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ്, മത്സരവീര്യം കൂടുന്ന സമയമായിരിക്കും. അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമത വർദ്ധിക്കും. പരീക്ഷകളിലും ടെസ്റ്റിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഉന്നത വിജയം സാധ്യമാകും. എന്തു തടസ്സങ്ങളും ഓവർകം ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ടാകും. വ്യവഹാരങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം പ്രതീക്ഷിക്കാം. വായ്പകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങൾ മാറും. അതുപോലെ തന്നെ നമ്മുടെ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകും. അത് ഇൻഷുറൻസ് ക്ലെയിം സെറ്റിൽമെന്റ് വഴിയാകാം. അതുപോലെ നമ്മുടെ ഗവേഷണ മേഖലകളിലോ എൻക്വയറി മേഖലകളിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, അക്കൗണ്ടിങ് ആഡിറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ ശത്രുക്കളുടെ ശല്യമൊക്കെ കുറയുന്ന സമയമാണ്. അതുപോലെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങൾ ഈ സമയത്തുണ്ടാകും. അത് പോസിറ്റീവായിട്ടുള്ള സംഭവവികാസവും ആകാം, ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള സംഭവവികാസങ്ങളും ആകാം. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ഉണ്ടാകും. ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം വരുന്നതും ആ ഗുരുവിനും ശുക്രനും ഒക്കെ വിപരീത രാജയോഗമൊക്കെ വരുന്നത് പൊതുവെ പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. ശുക്രന് രാഹുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്, ശുക്രന് ശനിയുമായിട്ട് യോഗം വരുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ അത് വർക്കിലും സർവീസ് ഓറിയന്റഡ് പ്രവർത്തനങ്ങളിലും വോളണ്ടറി ആക്ടിവിറ്റികളിലും അതുപോലെ നമ്മുടെ ശരീരക്ഷമത, കാര്യക്ഷമത, എക്സസൈസ്, ബോഡി ഫിറ്റ്നസ് ഇവയൊക്കെ നിലനിർത്തുന്നതിനൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഗുരുവും അതുപോലെ ശുക്രനും ബുധനും ശനിയും ഒക്കെ തന്നെ ഈ ഗ്രഹങ്ങളൊക്കെ തന്നെ 12-ാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൂരയാത്രകൾക്ക്, ചിലർക്ക് വിദേശ യാത്രകൾക്ക് വേണ്ടിയൊക്കെ പണം ചെലവ് ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സുഖച്ചെലവ് കൂടാവുന്ന ഒരു സ്ഥിതിയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, അതുപോലെ ഭവന സംബന്ധമായ കാര്യങ്ങളിലോ അതുപോലെ ഈ പുതിയ വീട് വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ വാഹനം വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ തന്നെ ചെലവ് കൂടാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. യോഗ, പ്രാണായാമം ഇവയൊക്കെ ശീലിക്കുന്നവർക്ക് പൊതുവെ നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ പരിഹരിക്കുന്ന സമയമാണ്. പൊതുവെ മണി സ്പെൻഡിങ്ങിലും ട്രാൻസാക്ഷനിലും ഒക്കെ തന്നെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ ശുക്രന്റെ മീനം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പം വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ anizham thrikketta നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശുക്രൻ 7-ാം ഭാവാധിപനുമാണ്, 12-ാം ഭാവാധിപനുമാണ്. January 28-ന് ആ ശുക്രൻ അവരുടെ 5-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ആ ശുക്രൻ 5-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 5-ാം ഭാവം ശുക്രന്റെ ഉച്ചരാശിയാണ്. 5-ാം ഭാവരാശി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ രാശിയാണ്. അപ്പോൾ ശുക്രൻ ഗുരുവിൻ്റെ രാശിയിൽ നിൽക്കുന്നു. 5-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ശുക്രന്റെ രാശിയായിട്ടുള്ള 7-ാം ഭാവരാശിയായിട്ടുള്ള ഇടവൻ രാശിയിൽ നിൽക്കുന്നു. അങ്ങനെ 5ഉം 7ഉം ഭാവാധിപന്മാർ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഉച്ചരാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. അവിടെ 5-ല് രാഹുവുണ്ട്. ഏപ്രിൽ മുതൽ ശനി വരുന്നുണ്ട്. ബുധനും സൂര്യനും ഒക്കെ തന്നെ ആ 5-ാം ഭാവരാശിയിലേക്ക് കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ശുക്രന് ഈ 4 ഗ്രഹങ്ങളുമായിട്ട് രാഹു, ശനി, ബുധൻ, സൂര്യൻ ഈ ഗ്രഹങ്ങളുമായിട്ടൊക്കെ 5-ലെ യോഗം വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് പ്രണയചിന്ത ഉണ്ടാകുന്ന സമയമായിരിക്കും. ചിലർക്ക് പ്രണയ വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ ബിസിനസ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പൂർവപുണ്യ സുഹൃതമൊക്കെ ഉണ്ടാകും. ഉപാസനാദി കാര്യങ്ങളിൽ താല്പര്യം കൂടും. ക്രിയേറ്റീവ് തലത്തിലും സ്പെക്കുലേറ്റീവ് തലത്തിലുമൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവെ സന്താനങ്ങളിൽ നിന്നൊക്കെ ഗുണാനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. നമുക്ക് എന്ത് പ്രശ്നങ്ങളിലും അത് അനുയോജ്യമായിട്ടുള്ള യുക്തിസഹമായിട്ടുള്ള തീരുമാനം എടുക്കാനുള്ളൊരു കഴിവ് ഈ സമയത്തുണ്ടാകും. ഇപ്പം ടീച്ചിങ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ അനുകൂല സമയമാണ്. ശുക്രന് രാഹുവുമായിട്ടും ശുക്രന് ശനിയുമായിട്ടൊക്കെ അഞ്ചില് ബന്ധം വരുന്നുണ്ട്. അപ്പോൾ പ്രണയബന്ധം ഉണ്ടാവുമെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ അതിലൊരു കെയർ വേണം. അതുപോലെ ജീവിത പങ്കാളിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നതിലും കെയർ വേണം. എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലും കെയർ വേണം. കഴിവതും പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ നോക്കണം. ചിലർക്ക് ഒന്നിലധികം പ്രണയബന്ധത്തിന് സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ സമാന ജാതിയിൽ പെടാത്തവരുമായിട്ടുള്ള ഒരു ബന്ധത്തിനൊക്കെ സാധ്യത ഉള്ള സമയമായിട്ടും കൂടെ കാണുക. പൊതുവെ നമുക്ക് മൈൻഡൊക്കെ വളരെ ആക്റ്റീവ് ആണെങ്കിലും ചില സമയത്ത് അവർക്ക് കൺഫ്യൂഷൻ വരാം. അത് വേണോ ഇത് വേണോ എന്നുള്ള ഒരു ഉദാസീനത മനോഭാവമൊക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗുരു ശുക്ര പരിവർത്തന യോഗം ധനാഗമം കൂട്ടും, ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യത കാണിക്കുന്നു. ഗുരു, ശുക്രൻ, ശനി, ബുധൻ ഈ 4 ഗ്രഹങ്ങളും 11ലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പം അത് നിരവധി മാർഗങ്ങളിലൂടെ നിരവധി സോഴ്സുകളിൽ നിന്ന് ആ ധനാഗമം ഉണ്ടാക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ് കാണിക്കുന്നത്. അതുപോലെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനും പൊതുവെ അനുകൂല സമയമാണ്. വീട്, വാഹനം, അതുപോലെ അങ്ങനെ സുഖസൗകര്യങ്ങൾ ഇവയൊക്കെ മെച്ചപ്പെടുത്താൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ആ 11-ലെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി കൊണ്ട് വരുന്നത്. നല്ല കാര്യങ്ങൾക്കായിട്ട് മംഗളകർമ്മങ്ങൾക്കായിട്ട് ധനം ചെലവ് ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ടോ ദമ്പതികൾ മാത്രമായിട്ടോ ചിലപ്പോൾ ദൂരയാത്രകൾ ഉണ്ടാകാം. അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. പൊതുവെ ആത്മീയ കാര്യങ്ങളിലും ഒക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പോകുന്ന സമയമായിട്ട് ഈ ശുക്രൻ്റെ അഞ്ചാം ഭാവരാശിയിലെ രാശിമാറ്റം കൊണ്ട് അത്തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.